കേരള ഗവർണർ സ്ഥാനത്ത് നിന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ പടിയിറങ്ങി. സംഭവബഹുലമായിരുന്ന 5 വർഷങ്ങളാണ് കടന്നുപോയത്. സർക്കാരിനോട് നേരിട്ട് പലവട്ടം ഇടഞ്ഞ ഗവർണർ പതിവിന് വിപരീതമായി വാർത്താ സമ്മേളനമടക്കം നടത്തിയാണ് സർക്കാരിനെതിരെ പോരിനിറങ്ങിയത്. BJP ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരുവിളിക്ക് പുതിയ തുടക്കം കുറിച്ചതും കേരള ഗവർണർ തന്നെ. ആരിഫ് മുഹമ്മദ് ഖാൻ പടിയിറങ്ങിയപ്പോൾ പിണറായി വിജയനും സംഘവും ദീർഘനിശ്വാസം വിട്ടുകഴിഞ്ഞു. എന്നാൽ പിടിച്ചതിനേക്കാൾ വലുതാണ് അളയിൽ എന്ന പഴഞ്ചൊല്ലിനെ അനുസ്മരിപ്പിക്കുന്ന പോലെ പിണറായി കുറക്കമില്ലാത്ത നാളുകൾ സമ്മാനിക്കുന്ന ആളുടെ വരവാണ് ഇനി കാണാനുള്ളത്. ആരിഫ് മുഹമ്മദ് ഖാൻ BJP അനുഭാവിയായിരുന്നെങ്കിൽ ഇനി വരാൻ പോകുന്ന രാജേന്ദ്ര ആർലേക്കർ തനി BJPക്കാരനാണ്. സർക്കാരും ഗവർണറും തമ്മിലുള്ള വഴക്ക് കൂടുതൽ രൂക്ഷമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കഴിഞ്ഞ ഗവർണർ BJPയോടും സംഘപരിവാറിനോടും ആഭിമുഖ്യം മാത്രമുണ്ടായിരുന്ന ആളാണെങ്കിൽ വരാൻ പോകുന്നത് BJP നേതാവും RSSുമായി അടുത്ത ബന്ധമുള്ള ആളുമാണ് എന്നത് സർക്കാരിന് വലിയ തലവേദനയ്ക്ക് കാരണമാകുമെന്നുറപ്പാണ്. പുതിയ ഗവർണർ വ്യാഴാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുക്കും. BJP രൂപം കണ്ട 1980കൾ മുതൽ പാർട്ടിയുടെ ഭാഗമായ ആർലേക്കർ ഗോവയിൽ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. നയപ്രഖ്യാപനത്തോടെ പുതുവർഷത്തിൽ മൂന്നാം നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കെ പുതിയ ഗവർണറുടെ നയപ്രഖ്യാപനം എങ്ങനെയായിരിക്കുമെന്നത് പ്രധാനമായിരിക്കുകയാണ്. പുതിയ ഉപലോകായുക്ത നിയമനമടക്കമുള്ള സർക്കാർ ശുപാർശകൾ ഒപ്പിടാതെയാണ് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മടങ്ങിയത്. പുതിയ ഗവർണർ ഇക്കാര്യത്തിൽ എടുക്കുന്ന തീരുമാനം എന്തായാലും അത് ചർച്ചയാകും. ഗവർണർ സർക്കാരിന്റെ വരുതിക്ക് നിൽക്കുന്ന ആളാണോ എന്ന് ദിവസങ്ങൾക്കുള്ളിൽ അറിയാൻ സാധിക്കുമെന്നും പറയാം. വിവാദ പ്രസ്താവനകളുടെയും പരാമർശങ്ങളുടെയും കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല നിയുക്ത ഗവർണർ. ബ്രിട്ടീഷുകാരെ ഇന്ത്യക്കാർ ആയുധം കാട്ടി ഇന്ത്യയിൽ നിന്നും ഓടിക്കുകയായിരുന്നെന്നും അല്ലാതെ സത്യാഗ്രഹത്തിന്റെ വിജയമായിരുന്നില്ല എന്നും പ്രസ്താവന നടത്തി വിവാദമുണ്ടാക്കിയ ആർലേക്കർ ഇതിന്റെ പേരിൽ കുറച്ചുകാലം ദേശീയ മാധ്യമങ്ങളുടെ തലക്കെട്ടുകൾ അലങ്കരിച്ചിരുന്നു. ബീഹാറിൽ അവിടുത്തെ സർക്കാരുമായി നിരന്തരം പോരടിക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു ആർലേക്കർ എന്ന RSSുകാരൻ. സർക്കാർ ജോലിക്ക് അപേക്ഷിക്കാൻ അച്ചടക്കത്തിന്റെ ഭാഗമായി ഇന്ത്യയിലെ ആളുകളെ 2 വർഷ നിർബന്ധിത പട്ടാള സേവനം നൽകണമെന്ന് പറഞ്ഞും ആർലേക്കർ കളം പിടിച്ചതാണ്. അതേ ആർലേക്കറെ എങ്ങനെ തളയ്ക്കുമെന്ന ചിന്തയിലാണ് പിണറായി വിജയനും സംഘവും നിൽക്കുന്നത്. എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാൻ മടങ്ങുമ്പോൾ തിരിഞ്ഞു നോക്കാൻ പോലും കൂട്ടാക്കാതെ അവഗണിച്ചാണ് സർക്കാർ പ്രതിഷേധമറിയിച്ചത്. പുതിയ ഗവർണർ വരുമ്പോൾ വീണ്ടും എല്ലാം ഒന്നു മുതൽക്കേ തുടങ്ങാമെന്ന ചിന്തയിലായിരുന്നു പിണറായി വിജയൻ. എന്തായാലും അക്കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാന് മുമ്പ് കേരളത്തിൽ ഗവർണറായിരുന്നത് മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സദാശിവമായിരുന്നു. സദാശിവത്തിനെ വെറുതെ ഒരു യാത്രയപ്പല്ല അന്ന് LDF സർക്കാർ ചെയ്തത്. രാജ്ഭവനിലെ യാത്രയപ്പ് സമ്മേളനത്തിന് പുറമെ മസ്കറ്റ് ഹോട്ടലിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യാത്രയപ്പ് സമ്മേളനം വരെ നടത്തിയിരുന്നു. ചില വിഷയങ്ങളിൽ സർക്കാരുമായി അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നുവെങ്കിലും സദാശിവത്തെ വാനോളം പുകഴ്ത്തിയാണെന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചത്. മാത്രമല്ല, വിമാനത്താവളത്തിൽ നേരിട്ടെത്തി അദ്ദേഹത്തെ യാത്രയാക്കാനും പിണറായി വിജയൻ തയ്യാറായി. ആരിഫ് മുഹമ്മദ് ഖാനെ അപമാനിച്ചതിന്റെ പകയും കൂടി തീർക്കാനാണോ ആർലേക്കർ എത്തുന്നതെന്ന സംശയം ഇപ്പോൾ ബാക്കി നിൽക്കുകയാണ്.